ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സുന്ദരിയുടെ വിശേഷങ്ങളാണ്. അവൾക്ക് ഇതുവരെ ഉണ്ടായ മാറ്റങ്ങൾ കേട്ടോ. അവളെ നമ്മൾ ഇപ്പോൾ അഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കിടപ്പാണ്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, പ്രസവം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ആയതാണ്. അകിടിന് ചെറിയ പ്രശ്നമുണ്ട്, കയ്യിനും പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളും പിന്നെ അവൾക്ക് വന്ന മാറ്റങ്ങളും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ അത്യാവശ്യം നല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അയ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറുതായിട്ട് അയ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പഴയ പോലെ ആയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിക്കുന്നുണ്ട്, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ ഒരു ഗ്ലാസ് അര ഗ്ലാസ് വെള്ളമാണല്ലോ ഇവൾക്ക് കൊടു കൊടുക്കാറുണ്ടായിരുന്നത്. അതിനേക്കാളും സ്വല്പം ഒരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ മറ്റേ ഇവൾക്കൊരു വലിവുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമുക്കെന്നെ വീഡിയോയിൽ തന്നെ കേൾക്കാം വലി. അപ്പോൾ ആ വലിവൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഉറക്കത്തിൻ്റെ ആ ഒരു മട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉച്ചക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അതുപോലെ അകിടിന് അരച്ചിടുവാണ് മരുന്ന് കേട്ടോ. നമ്മുടെ ഓയിൽമെൻറ്റ് സ്പ്രേയും തീർന്നുപോയി. പിന്നെ അത് ഉപയോഗിച്ചെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു മാറ്റമൊന്നും തോന്നിയിട്ടില്ല. അത് നമുക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ടാബ്ലറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്പ്രേ അടിച്ചിട്ടൊന്നും അകിടിന് എനിക്കൊരു വ്യത്യാസമൊന്നും തോന്നിയില്ല. മസാജ് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡോക്ടേഴ്സ്. പിന്നെ ഞാൻ ചിലരോടൊക്കെ ചോദിച്ചു, അകിട് വീക്കം ഉള്ളവരോട്, ആടുകൾക്ക് അകിട് വീക്കം ഉണ്ടായിട്ട് ചികിത്സിച്ച് മാറ്റിയവരോട് ഞാൻ പലരോടും ചോദിച്ചു. അപ്പോൾ ചിലർ പറഞ്ഞത് മസാജ് ചെയ്തിട്ടില്ല, ചിലർ പറഞ്ഞു അവർ മെനക്കെട്ട് മസാജ് ചെയ്തിട്ടാണ് മാറിയത്, പത്തിരുപത് ദിവസത്തോളം എടുത്തു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇവൾക്ക് കൊടു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് സുന്ദരിക്ക് അരച്ച് പുരട്ടി കൊടുക്കാനുള്ളതാണ് കേട്ടോ. അകിടിൽ പുരട്ടാനുള്ളതാണ്. ഇതിൽ ചേർത്തിട്ടുള്ളത് കറ്റാർവാഴ, മുരിങ്ങയില, പിന്നെ കുറച്ച് ചോറ്, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണ് വിനാഗിരി ചേർത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്താണ്. അപ്പോൾ ഇതൊരു ദിവസം മൂന്ന് നാല് പ്രാവശ്യം നമുക്ക് അകിടിൽ പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾക്കിപ്പോൾ നീരാണ് കൂടുതലും. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അവിടെ കുഴിഞ്ഞു പോകും, ആ ഒരു രീതിക്കാണ്. അപ്പോൾ അത് കുറവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ മസാജ് ചെയ്യുന്നില്ല. അതുപോലെ ഓയിൽമെൻറ്റ് സ്പ്രേ ഒക്കെ നിർത്തി കേട്ടോ. അത് വാങ്ങിച്ചത് കഴിയുകയും ചെയ്തു. പിന്നെ അതുകൊണ്ട് വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല. അപ്പോൾ അത് ഞാൻ നിർത്തി. പിന്നെ ഇത് നമ്മുടെ ഒരു മറ്റേ ഫാമൊക്കെ ഉള്ള ഒരു ആൾ പറഞ്ഞു തന്നതാണ് കേട്ടോ, ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്, അകിട് വീക്കം നീരൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് ദിവസമായിട്ട്. പിന്നെ മരുന്ന് ഇപ്പോൾ ഹോമിയോ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അകിട് വീക്കത്തിനൊക്കെ ഉള്ള മരുന്നാണിത്. ഇത് അഞ്ച് തുള്ളിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലെടുക്കും. എന്താണെന്ന് വെച്ചാൽ പോവും, കുറച്ചൊക്കെ പുറത്ത് പോവും കൊടുക്കുന്ന സമയത്ത്. ഇപ്പം ഇത് വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവർ എണീറ്റ് നടക്കാനുള്ളത് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ബോട്ടിൽ കണ്ടോ. അപ്പം ഇത് എണീറ്റ് നടക്കാനാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടവിട്ട് ഇടവിട്ടിട്ട് വേണം നമ്മൾ ഹോമിയോ മരുന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നാല് തുള്ളി മരുന്നുമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഒരു ഇംഗ്ലീഷ് ടാബ്ലറ്റ് ഉണ്ട് കേട്ടോ, ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു ടാബ്ലറ്റ് കൂടെ, അത് ഒരു നേരെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കുന്നുണ്ട്, ഇത് അരച്ച് പുരട്ടുന്നുണ്ട്. പിന്നെ എന്തായാലും കുറവായി കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾക്കും അകിട് വീക്കോ നീരൊക്കെ ഉള്ളവർക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് അകിട് വീക്കത്തിനുള്ളത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ പേര് വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ. ഇത് നമ്മൾ ഹോമിയോ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ തരും കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ പേര് വ്യക്തമായിട്ട് കാണുന്നില്ല എന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി, ഹോമിയോ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചോദിച്ചാൽ മതി അകിട് വീക്കത്തിനുള്ള മരുന്നെന്ന്. അപ്പോൾ അവരെടുത്ത് തരും കേട്ടോ. അതുപോലെ അത് അവർ പറഞ്ഞതാണ് എണീറ്റ് നിൽക്കാനുള്ള മരുന്നാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇത് നമ്മൾ ഒറ്റപ്പാലത്ത് ഒരു ജനതാ മെഡിക്കൽസ് ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചാണ്. അവിടെ ഇതെല്ലാം കിട്ടും. കുട്ടികളെ വിട്ടു കൊടുത്ത് കേട്ടോ. ചില സമയത്ത് കുട്ടികളെ വിട്ട് കഴിഞ്ഞാലൊന്നും ശ്രദ്ധിക്കുകയില്ല. ഇപ്പോൾ ഒന്ന് എണീക്കാൻ നോക്കി കേട്ടോ. കുട്ടികളെ കണ്ടപ്പോൾ ഇതുപോലെ ഒന്ന് കരയൊക്കെ ചെയ്തു. മറ്റേത് കരയില്ല, നോക്കുകയില്ല, ഒന്നുമില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. പതിയെ പതിയെ ഇങ്ങനെ മാറ്റം വരുന്നുണ്ട്. എന്തായാലും ശരിയാവും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയും മരുന്നുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നല്ല മാറ്റം തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ അരച്ചിട്ടിട്ട് അകിടിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. മറ്റേത് അകിട് പൊട്ടിപ്പോകുമെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊട്ടിയിട്ടുണ്ട്. എനിക്ക് നമ്മുടെ വാട്സപ്പിലൊക്കെ മുന്നേ ഫോട്ടോ ഒക്കെ അയച്ച് തന്നി തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ഫോട്ടോ പോലും ഒരൊറ്റ തവണ കണ്ടുള്ളൂ. അത്രയും ഭയങ്കര വിഷമം പിടിച്ചൊരു സംഭവമാണ്. അപ്പോൾ അകിടിന് ചെറിയൊരു ചുരുക്കം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കല്ല് പോലെ ഇരിക്കുമായിരുന്നു, പിന്നെ വീർത്തിട്ടായിരുന്നു കേട്ടോ. അപ്പം നീരാണ് ഇവളുടെ അകിടിന് വീക്കവും നീരും കല്ല് പോലെയൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവൾക്ക് നീരാണ് കേട്ടോ. അപ്പോൾ നീര് നമ്മൾ നമ്മുടെ കാലിലൊക്കെ ഇതുപോലെ നീരുള്ളവർക്ക് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കുഴിഞ്ഞു പോകുമല്ലോ, കുഴിയ പോലെ തോന്നുമല്ലോ നമ്മൾ വിരൽ വെച്ച് തൊട്ട് നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഇവളുടെ അകിട് വന്നിട്ടുള്ളത്. നമ്മൾ തൊട്ടിങ്ങനെ നോക്കുമ്പോൾ കുഴിയായിട്ട് അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ അതിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ മരുന്ന് അരച്ചിടുന്നത് ഒരു നാല് നേരമൊക്കെ അരച്ചിടും കേട്ടോ. അത് പോയാലും ഇല്ലെങ്കിലും അതിന് മുകളിലും ഒക്കെ ആയിട്ട് പോയ ഭാഗത്തൊക്കെ മൂന്ന് നാല് പേര് അരച്ചിടും. പിന്നെ ഉപ്പ് ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇവളത് നക്കും. അവൾക്ക് കഴിയുമ്പോൾ ചില സമയത്തൊക്കെ അത് നക്കും, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ ആ ഒരു ഇതൊക്കെ നീരൊക്കെ അതിലങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അകിടിൽ നിങ്ങൾക്ക് അകിട് വീക്കം ഉള്ളവർക്കൊക്കെ നമ്മുടെ ഈ മരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. മാറ്റം ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട്. പിന്നെ എണീച്ച് നിൽക്കണം, ഇനി നടക്കണം. പിന്നെ ചണച്ചാക്ക് ഉപയോഗിച്ച് നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവളെ ഇവൾ മുട്ടുകുത്തി എണീ എണീക്കാൻ നോക്കും, അതല്ലെങ്കിൽ ഞാൻ തന്നെ കഴുത്തി പിടിച്ച് വലിച്ച് ഇതുപോലെ എണീപ്പിച്ച് നോക്കാറുണ്ട് കേട്ടോ. എണീപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അവളിങ്ങനെ മുട്ടുകുത്തിയിട്ട് എണീക്കും. അപ്പോൾ ഞാൻ അതോടുകൂടി ഒന്നങ്ങ് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കിടക്കും. പിന്നെ ആദ്യമൊക്കെ ഇവൾ കിടക്കുന്ന സമയത്ത് ഒരൊറ്റ വീഴൽ പോലെ അങ്ങ് അവൾക്കൊരു ശേഷിയില്ല. അപ്പോൾ അങ്ങനെ വീഴുന്ന ആ ഒരു ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്പം അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അവളെന്നെ പതിയെ അങ്ങ് കൊണ്ടുപോയിട്ട് അവിടെ നിലത്ത് വെക്കുന്നുണ്ട്, കൂട്ടിലങ്ങ് വെച്ചിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പം നല്ല വ്യത്യാസം തന്നെയാണ് നമ്മൾ ഈ ഒരു മരുന്ന് കൊടുത്ത് തുടങ്ങിയിട്ടിപ്പോൾ ഉള്ളത്. പിന്നെ ഈ ഒരു അകിട് വീക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റിയ സംഭവമല്ല. ദിവസങ്ങളെടുക്കും, രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസത്തോളമൊക്കെ ദിവസം എടുക്കും. എന്നിട്ടാണ് ഇത് മാറുള്ളൂ. പതിയാണ് ഇത് മാറ്റാനായിട്ട് പറ്റുള്ളൂ, മാറുകയുള്ളൂ. ഒറ്റ ദിവസം രണ്ട് ദിവസം കൊണ്ട് ഒരിക്കലും ഇത് മാറില്ല, പതിയെ മാറത്തുള്ളൂ. അപ്പം നിങ്ങൾ ആരും അകിട് വീക്കം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടണ്ട. ഇപ്പം ഞാനും വലിയ വിഷമത്തിലായിരുന്നു. ഇപ്പം ചെറിയൊരു ആശ്വാസം ഉണ്ട് എന്ന് വെച്ചാൽ ഇവളായ വെട്ടി തുടങ്ങിയിട്ടുണ്ട്, വെള്ളം ചെറിയ രീതി രീതിയിലായിട്ടുണ്ട്. പിന്നെ കാട്ടിട കാട്ടിടുന്നതൊന്നും മണിമണി പോലെ ഒന്നും ഒരു മണി പോലും ഉണ്ടായിരുന്നില്ല. ഇവളൊരു പൊട്ടയില ഒരേല അങ്ങനെയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കാഷ്ടമൊക്കെ പഴയ ആ ഒരു രീതിയിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അകിടിലെ ആ ഒരു നീര്, പാല് നമ്മൾ കറക്കുന്നത് ഇപ്പോഴും വെള്ളം പോലെ തന്നെയാണ്. അത് ഇനി അത് മുഴുവനായിട്ട് മാറുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you. ഇൻഷാ അല്ലാ.